ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നിർബൻ ചക്രവർത്തി ചേരുന്നു. നിർബൻ, 2020-ൽ ഒരു യുവതിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അവയവ മാഫിയയിലെ കണ്ണിയാണ് ഈ ജോസ് ഫ്രാങ്ക്ലിൻ എന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് KPCC അന്വേഷണ കമ്മീഷനെ വെക്കുകയും ചെയ്തത്. ഈ വാർത്തയെക്കുറിച്ച്, ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്ന് സണ്ണി ജോസഫ് പറയുമ്പോൾ നേരത്തെ പലരും ആരോപിക്കുന്നത് പോലെ സംരക്ഷിക്കുകയാണ് ജോസ് ഫ്രാങ്ക്ളിനെ KPCC നേതൃത്വം.
തീർച്ചയായും. കാരണം DCC ഭാരവാഹികൾ തന്നെ ജോസ് ഫ്രാങ്ക്ലിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവിന് DCC അധ്യക്ഷനും കഴിഞ്ഞ ദിവസമാണ് പരാതി നൽകിയത്. മാത്രമല്ല, സിജു സൂചിപ്പിച്ചതുപോലെ നേരത്തെ തന്നെ കമ്മീഷൻ വെച്ച് ഇക്കാര്യത്തിൽ ഇയാൾ അവയവ മാഫിയ ബന്ധമുണ്ട് എന്നും ഒരു യുവതിയുടെ മരണത്തിൽ ജോസ് ഫ്രാങ്ക്ലിന് ബന്ധമുണ്ട് എന്നും അന്നത്തെ അന്വേഷണ കമ്മീഷൻ MA Wahid തന്നെ റിപ്പോർട്ട് നൽകി. അന്ന് KPCC അധ്യക്ഷനായ K സുധാകരനാണ് അത് ഫ്രീസ് ചെയ്ത് വെച്ചത്. മാത്രമല്ല, ഈ KPCC general സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട വാർത്ത എല്ലാവരും നിരന്തരം എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയതാണ്. കഴിഞ്ഞ ദിവസവും അതിനു മുൻപ് തന്നെ VD Satheesan ഇക്കാര്യത്തിൽ പാർട്ടിയാണ് നടപടിയെടുക്കേണ്ടതെന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഈ വിഷയത്തിൽ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ഒരു കാരണവശാലും അറിയാതിരിക്കാൻ തരമില്ല. കാരണം പാർട്ടി വേദികളിൽ തന്നെ ഇത് സംബന്ധിച്ച പരാതി ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൈവശം നേരിട്ട് ആ പരാതി ലഭിച്ചോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ല. പക്ഷേ ഇക്കാര്യം അറിഞ്ഞില്ല എന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് അന്വേഷിക്കാം, പരിശോധിക്കാമെന്നതാണ്. മാധ്യമ വാർത്തകളെ സംബന്ധിച്ച് ഇത്തരം വിഷയങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന മറുപടിയും KPCC അധ്യക്ഷൻ നൽകുന്നുണ്ട്. കാരണം ഇത്രയും ദിവസമായി ഒരു വീട്ടമ്മ മരിച്ചു. ആ വീട്ടമ്മയുടെ ആത്മഹത്യാ കുറിപ്പിൽ ഒരു DCC general സെക്രട്ടറിയുടെ പേരെഴുതി വെക്കുന്നു. ലൈംഗികപരമായി തന്നെ തന്നെ പലതവണ ഉപദ്രവിച്ചു. ഒരു തരത്തിലും തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യുന്നതെന്ന് സ്വന്തം മകൾക്കും മകനും കത്തെഴുതി വച്ച ശേഷമാണ് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം ആ പോലീസ് കേസ് അന്വേഷിക്കുന്നു. പോലീസ് അയാൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ആ കേസ് FIR register ചെയ്തു. അയാൾ ഇപ്പോൾ ഒളിവിലാണ്. അത്തരമൊരു സംഭവത്തിൽ പാർട്ടി ഇതുവരെ നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, അത് അറിഞ്ഞില്ല എന്ന തരത്തിലുള്ള വിശദീകരണം ഏതർത്ഥത്തിൽ ശരിയാവൂ എന്ന കാര്യം ജനം വിലയിരുത്തേണ്ടതാണ്. വലിയ തരത്തിലുള്ള പ്രതിഷേധം നെയ്യാറ്റിൻകരയിൽ ആ പ്രദേശത്തും കോൺഗ്രസിന്റെ തിരുവനന്തപുരം DCC നേതൃത്വത്തിലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾക്കുമുണ്ട്. ഇക്കാര്യത്തിൽ നടപടി പരിശോധിക്കാമെന്ന മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ട്. അന്വേഷിക്കാം എന്ന മറുപടിയും KPCC അധ്യക്ഷൻ പറയുന്നുണ്ട്. അത് ആത്മാർത്ഥമാണെങ്കിൽ ആ നടപടി ഉണ്ടാകുമോ എന്ന കാര്യം ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. സിജു.